ഗുജറാത്തിലെ വഡോദരയിൽ 14 പേരുടെ മരണത്തിനിടയാക്കിയ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒൻപതംഗ സംഘം. 18 പേർക്കെതിരെ ഇപ്പോൾ കേസെടുത്തു കഴിഞ്ഞു. ഇന്നലെ ഉച്ചയോടെയാണ് സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 27 ആളുകൾ സഞ്ചരിച്ച ബോട്ട് ഹരണി തടാകത്തിൽ മുങ്ങിയത്. കാണാതായ ആളുകൾക്കായി ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. രാജ്യത്തെ തന്നെ ഞെട്ടിച്ച ഒരു അപകടമാണ് ഗുജറാത്തിലെ വഡോദരയിലെ ഹർണി തടാകത്തിൽ ഇന്നലെ വൈകിട്ട് ഉണ്ടായത്. ഈ സ്കൂളിൽ നിന്നും പിക്നിക്കിനായി എത്തിയ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ബോട്ടാണ് തടാകത്തിൽ മുങ്ങിയത്. വൈകിട്ട് 4:30 ഈ അപകടം. ഈ അപകടം സംബന്ധിച്ച് അന്വേഷണത്തിനായി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘത്തെയാണ് സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് തന്നെ, രാത്രിയോടെ തന്നെ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പാട്ടീൽ സംഭവസ്ഥലം സന്ദർശിച്ചിരുന്നു. ആശുപത്രിയിലെത്തി ചികിത്സയിലുള്ളവരെ സന്ദർശിച്ച ഉടൻ തന്നെ കളക്ടറുടെ നേതൃത്വത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. തുടർന്ന് 9 അംഗ അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുകയാണ് ജില്ലാ കളക്ടർ. ഈ സംഘം പ്രാഥമിക പരിശോധനയിൽ തന്നെ 18 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ, ഒപ്പം തന്നെ ഈ ബോട്ട് സർവീസ് നടത്തുന്നതിനായി കരാർ എടുത്തിരുന്ന വ്യക്തി എന്നിവർ അടക്കമുള്ളവർക്കെതിരെയാണ് കേസ് എടുത്തിരിക്കുന്നത്. 14 പേർക്ക് മാത്രം സഞ്ചരിക്കാൻ കഴിയുന്നതായിരുന്നു ഈ ബോട്ട്. എന്നാൽ നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ ബോട്ടിൽ അപകട സമയത്ത് 34 പേർ ഉണ്ടായിരുന്നു എന്നാണ്. ഇരട്ടിയിലേറെ പേരുമായാണ് ബോട്ട് സർവീസ് നടത്തിയത്. കൂടാതെ സുരക്ഷാ ജീവനക്കാരായി 2 പേർ മുങ്ങൽ വിദഗ്ധർ ബോട്ടിൽ ഉണ്ടാകണം എന്നുള്ളതാണ് ചട്ടം. അത് ഉണ്ടായിരുന്നില്ല. യാത്രക്കാർക്കാകട്ടെ ലൈഫ് ജാക്കറ്റുകൾ നൽകിയതുമില്ല. ഇത്തരത്തിൽ ഗുരുതരമായ ചട്ടലംഘനങ്ങൾ ഈ അപകടത്തിന് വഴിവെച്ചു എന്ന് തന്നെയാണ് പ്രാഥമിക പരിശോധനയിൽ ബോധ്യപ്പെട്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ ഇന്ന് രാവിലെയും പ്രദേശത്ത് തിരച്ചിൽ നടത്തുകയാണ് ഈ അന്വേഷണ സംഘം, പോലീസും രക്ഷാപ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ. കാരണം ഇനിയും ആരെങ്കിലും ഇതിൽ അകപ്പെട്ടവരെ കണ്ടെടുക്കാനുണ്ടോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധന നടത്തേണ്ടതുണ്ട്. നിലവിൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത് 12 വിദ്യാർത്ഥികളും 2 അധ്യാപകരും അപകടത്തിൽ മരിച്ചു എന്നുള്ളതാണ്. 18 വിദ്യാർത്ഥികളെയും 2 അധ്യാപകരെയും രക്ഷപ്പെടുത്തിയതായും ജില്ലാ അധികൃതർ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നുണ്ട്. 2 വിദ്യാർത്ഥികളെ കൂടി കാണാതായി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും നിലവിൽ പുറത്തു വരുന്നുണ്ട്. SKN.
Okay, thank you, thank you.